അയൽ സംസ്ഥാനത്തെ നേഴ്സിംഗ് പഠനം കേരള സമൂഹം പുതിയ തീരുമാനങ്ങളുമായിട്ട് മുമ്പോട്ട്. ഇത് ഈ ഏജന്റ് അഡ്മിഷൻ മാഫിയയ്ക്ക് തിരിച്ചടിയാകുമോ? നമസ്കാരം, ഞാൻ MK Thomas. Kerala സമൂഹത്തിൽ ഇപ്പം അയൽ സംസ്ഥാനത്തെ നേഴ്സിംഗ് പഠനം കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് പുതിയ പുതിയ ചിന്തകളാണ് സമൂഹത്തിൽ വരുന്നത്, പുതിയ പുതിയ മാറ്റങ്ങൾ. ഈ മാറ്റങ്ങൾക്ക് ഒരു ചെറിയ രീതിയിലെങ്കിലും പിന്നിൽ പ്രവർത്തിക്കാൻ സാധിച്ചതിൽ വാപ്സി എന്ന് പറയുന്ന സംഘടനയ്ക്ക് അതിയായ സന്തോഷമുണ്ട്. ആരെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടു പോട്ടെ, ഈ ഏജന്റുമാരെ ചതിക്കുഴി ചെന്ന് വീഴാതെ, ഈ മാനേജ്മെൻറ്റ് പറയുന്ന പൊള്ള വാഗ്ദാനങ്ങളിൽ വീഴാതെ പണവും ഭാവിയും ഒക്കെ സുരക്ഷിതമായി ജാഗ്രതയോടെ പോകാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്ന കേരള സമൂഹത്തിന് എന്താ പറയേണ്ടത്? അവരോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ്, ഒരു രക്ഷകർത്താവ് തൻ്റെ കുട്ടിക്ക് ഏതാണ്ട് 90% മാർക്കുണ്ട്, അതിനെ നേഴ്സിംഗ് പഠിപ്പിക്കണം. നമ്മുടെ അടുത്ത് വന്നു, നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഒരു കോളേജിനെ പറ്റി ഞാൻ പറയത്തില്ലെന്ന് പണ്ടേ പറഞ്ഞിട്ടുണ്ടല്ലോ. അവരോട് പറഞ്ഞു കൊടുത്തു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ. അവരെന്ത് ചെയ്തു? നമ്മൾ സ്ഥിരം പറയുന്ന പോലെ വിവരാവകാശ നിയമം 2005, അത് നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമുക്കെന്ന അവകാശമാണ്. അത് ഉപയോഗിക്കാതെ ഏജന്റുമാർ MK തോമസിൻ്റെ വാക്ക് കേട്ട് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അവരത് പാലിച്ചു. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിലോട്ട് 5 or 6 കോളേജിൻ്റെ വിവരങ്ങൾ തരാൻ അവർ ആവശ്യപ്പെട്ടു. അതുമാത്രമോ, തമിഴ്നാട്ടിലോട്ട് അവരാവശ്യപ്പെട്ടു. തമിഴ്നാട്ടിൽ ആവശ്യപ്പെട്ടിട്ട് അതിൻ്റെ മറുപടി വന്ന് അവർ അപേക്ഷാ ഫീസ് 10 രൂപയുടെ പോസ്റ്റൽ ഓർഡറാണ് അവർ അയച്ചത്. പക്ഷേ അവിടുന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വ്യക്തമായിട്ട് നിർദ്ദേശം കൊടുത്തു, പോസ്റ്റൽ ഓർഡർ വേണ്ട, പകരം DDO അല്ലെങ്കിൽ അവിടെ കോട്ട് ഫീസ് സ്റ്റാമ്പുണ്ട് നമ്മുടെ കേരളത്തിലെ പോലെ, അതോ മതിയെന്ന് അവരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി കൊടുത്ത തട്ടിക്കൂട്ട് ഉടായ്പ മറുപടിയാണ്, തമിഴ്നാട്ടിലെ പോയിട്ട് വരാൻ താമസിക്കും. അതുകൊണ്ട് അവരെന്ത് തീരുമാനമെടുത്തു? ഈ കൊല്ലം എൻ്റെ കുട്ടിയെ ഞാൻ വിടുന്നില്ല. യൂണിവേഴ്സിറ്റി, രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഉത്തരവാദിത്വമുണ്ട്, നിങ്ങളൊരു കാര്യം ചോദിച്ചാൽ തരണമെന്ന്. ആ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി ആരുടെയൊക്കെയോ ഏതാണ്ടൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടി വിട്ടില്ല. അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു. നല്ല തീരുമാനം. അവരെന്ത് ചെയ്യുന്നു? അവരിനിയും കുട്ടിയെ നീറ്റിൻ്റെ ഒന്നുകൂടെ ഒരു റിപ്പീറ്റേഴ്സ് ബാച്ച് വിട്ടിട്ട് അത് പഠിക്കാനോ അല്ലെങ്കിൽ അടുത്ത എയിംസിലോ അല്ലെങ്കിൽ നിമാൻസിൻ്റെയൊക്കെ എൻട്രൻസ് എഴുതാനും ഒപ്പം കർണാടക എൻട്രൻസ് എഴുതാനും KCET 2026 എഴുതാനും അതിനെ തയ്യാറെടുപ്പിക്കുകയാണ്. ആ ഒരു തീരുമാനത്തിൻ്റെ മുമ്പിൽ രക്ഷകർത്താവേ ഹാറ്റ്സ് ഓഫ്. ഇങ്ങനെ ആയിരിക്കണം. ഞാൻ പണ്ടും പറഞ്ഞു, എൻ്റെ പഠനം എൻ്റെ ഉത്തരവാദിത്വം, അല്ലാതെ വേറെ ആരുടെ ഉത്തരവാദിത്വം അല്ല. പല കാര്യങ്ങളും നിങ്ങൾ നോക്കാൻ പറഞ്ഞു.
എന്തുവേണ്ടി ഇനിയുണ്ട് വിവരാവകാശ നിയമത്തിന്റെ അപേക്ഷകളുടെ കാര്യങ്ങൾ ഇനിയും നിങ്ങളോട് പറയാനുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ പറയുക. പിന്നെ മാനേജ്മെൻറ്റിന്റെ ശിങ്കിടികളെ ഏജന്റുമാർക്ക് ഒരു സ്ഥലമുണ്ട്, അവരും പറഞ്ഞോട്ടെ. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.